ജിന്നുകളിൽ മുസ്ലിം ജിന്നുണ്ട്, കാഫിർ ജിന്നുണ്ട് അല്ലേ? ഈ കാഫിർ ജിന്നുകൾ നമ്മുടെ വീട്ടിൽ വന്ന് സ്ഥിരതാമസാക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവും. സാമ്പത്തികമായ അസ്ഥിരത, എപ്പോഴും രോഗം, സമാധാനമില്ലായ്മ, പ്രശ്നങ്ങൾ, അകപ്പാടെ എപ്പോഴും കുടുംബ കലഹങ്ങൾ, ജീവിതമാകെ താറുമാറായി പോണതുപോലെ. അവനൊന്ന് വിരട്ടി ഓടിക്കണ്ടേ? ഒരു കിടിലൻ വഴിയുണ്ട്. ഈ സൂറത്തൊന്ന് കൊണ്ടു നടന്ന് നോക്കിയേ, അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ പൈശാചികതയും മാറ്റിത്തരും. പടച്ചറബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പലരും പറയാറുണ്ട്, ഉസ്താദേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീട് വെച്ചത്, ഇല്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കി വീട് വെച്ചു, പക്ഷേ വീട്ടിലൊരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല, ഒരു സന്തോഷം ആസ്വദിക്കാൻ പറ്റണില്ല, എപ്പോഴും ഒരു രോഗം കഴിയുമ്പോൾ അടുത്ത രോഗം, ഇങ്ങനെ നിരന്തരം നിരന്തരം ഹോസ്പിറ്റലിലേക്കുള്ള ഓട്ടം, കയ്യിൽ ആവശ്യത്തിനൊരു 5 പൈസ ഉണ്ടാവില്ല, എന്നാൽ ജോലിയുണ്ട്, ഓക്കെയാണ്, സമാധാനം എന്ന് പറയുന്ന സാധനം ആസ്വദിക്കാൻ പറ്റണില്ല. ഇതിൻ്റെ കാരണം എന്താണെന്നാണ് രണ്ട് തരം കാരണങ്ങൾ മഹാന്മാർ പറയുന്നുണ്ട്. ഒന്ന് നമ്മളായിട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ്, മറ്റൊന്ന് പൈശാചിക ഉപദ്രവം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇത് രണ്ടിനും വഴിയുണ്ട്. ഇത് രണ്ടും മനസ്സിലാക്കി ആ മരുന്ന് പ്രയോഗിക്കുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരു പരിധിവരെ ഈ പൈശാചിക ഉപദ്രവമൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു പരിധി എന്ന് പറയാൻ കാരണം, വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് ചികിത്സിക്കുന്ന ആളുകളിലേക്കൊക്കെ പോകേണ്ടി വരും. ഞാൻ എപ്പോഴും ഉണർത്താറുണ്ട്, ഇങ്ങനെ ചികിത്സക്കിരിക്കുന്ന 100 പേരിൽ 99 കള്ളന്മാരാണ്. അസ്മായിട്ട് ചികിത്സക്കിരിക്കുന്നതിൽ 1% ഉണ്ടാവുള്ളൂ ഹക്കായിട്ട് ചികിത്സിക്കുന്നവരൊക്കെ. അത് തേടിപ്പിടിക്കുക എന്നുള്ളത് തന്നെ വലിയ പ്രയാസം പിടിച്ചൊരു പരിപാടിയാണ്. ഒരു പരിധിവരെ നമുക്ക് തന്നെ ഇത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു സൂറത്ത്, ആ സൂറത്ത് നിങ്ങൾ വീട്ടിൽ പാരായണം ചെയ്താൽ പിശാച് വിരണ്ടോടുമത്രേ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ സൂറത്ത്? നമുക്ക് എല്ലാവർക്കും അറിയാം, സൂറത്തുൽ ബക്കറയാണത്. സൂറത്തുൽ ബക്കറ ഒരു 3 ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പറ്റുമോ? ഡെയിലി ബക്കറ ഓതാൻ പറ്റണവരൊക്കെ ഉണ്ട്, പക്ഷേ പ്രയാസമാണ്, ആ നിലയ്ക്ക് നമ്മൾ പറയണില്ല. ഒരു 3 ദിവസം കൊണ്ട്, ഒരു 5 ദിവസം, 7 ദിവസം കൊണ്ട് പോട്ടെ. അല്ലെങ്കിൽ ബക്കറയിലെ ഒരു പേജ് ഡെയിലി എന്ത് ചെയ്യുക, നമ്മുടെ വീട്ടിലതിങ്ങനെ പതിവായിട്ട് ഓതുക. ഇപ്പം റമദാൻ മാസമാണ്, ഹത്തം തീർക്കണ സമയമൊക്കെയാണ്, ഹത്തും അങ്ങനെ ഓതി പോകുന്നുണ്ട്, ഓക്കെ, അത് പോയിക്കോട്ടെ. ആ കൂട്ടത്തിൽ ബക്കറയിൽ നിന്നൊരു പേജ് ഡെയിലി നമ്മുടെ വീട്ടിലിങ്ങനെ പതിവാക്കി നോക്കിയേ, അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് ഒരു തവണ ബക്കറ തീർത്ത് നോക്കിയേ, പിശാച് വിരണ്ടോടും. പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ചെന്ന കാര്യമല്ലേ? മാത്രമല്ല, ആ ബക്കറയിലാണ് ആയത്തുകളുടെ നേതാവുള്ളത്. അതാരാ? അതേതാണ്? ആയത്തുൽ കുർസിയാണ്. സയ്യിദു ആയിൽ ഖുർആൻ, ഖുർആനിലെ ആയത്തുകളുടെ മുഴുവൻ രാജാവാണ് ആയത്തുൽ കുർസി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്തുൽ കുർസി ഒരു തവണ ഒരു ദിവസം ഓതിക്കഴിഞ്ഞാൽ 30 ദിവസം പിശാച് വീട്ടിലേക്ക് വരില്ല എന്നാണ്.
അത് ഓതേണ്ട നാവ് എങ്ങനത്തെ ആയിരിക്കണം എന്നുള്ളൊരു വിഷയം തന്നെ കേട്ടോ. നമ്മുടെ നാവ് കൊണ്ട് ഒരു തവണ ഓതിയാലല്ല, 100 തവണ ഓതിയാലും ചിലപ്പോൾ പിശാച് മാറിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഡെയിലി ഒരു തവണയെങ്കിലും ആയത്തുൽ കുർസി പതിവാക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കടന്നു വന്നാൽ വീടിൻ്റെ 4 മൂലയിലും പോയി നിന്ന് ഓരോ ആയത്തുൽ കുർസി ഓതും. എന്തിനത്? 4 ഭാഗത്ത് നിന്നുള്ള പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് കാവൽ ലഭിക്കാൻ വീടിൻ്റെ 4 മൂലയിലും ആയത്തുൽ കുർസി ഓതുന്ന മഹാനായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മക്കളെ, നിങ്ങൾ ഖുർആനിൽ നിന്നൊരു വിഹിതം നിങ്ങളുടെ വീട്ടിലേക്ക് കൊടുക്കണേ ഡെയിലി. അതായത് കുറച്ചെങ്കിലും ഖുർആൻ ഡെയിലി നിങ്ങൾ ഓതണേന്നാണ്. റമദാനായിട്ടും ഖുർആൻ തൊടാത്ത എത്രയോ മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റൂ? ഖുർആൻ റമദാനായിട്ടൊന്ന് തൊട്ടു നോക്കുക പോലും ചെയ്യാത്ത ആളുകൾ കൂട്ടത്തിലില്ലേ? ഉണ്ട്. എത്ര വലിയ ഗൗരവമെന്നറിയോ? മാത്രമല്ല, ആ ഖുർആൻ അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഖൈർ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും എന്ന് പറഞ്ഞാൽ സമാധാനം ഇങ്ങനെ കൂടും, ടെൻഷൻ കുറയും. എന്നാൽ ഖുർആനായിട്ട് നിങ്ങൾക്ക് ബന്ധമില്ലാണ്ടായാലോ ഖൈർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും, അകപ്പാടൊരു നരക ജീവിതം. എന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ 1.5 ലക്ഷം രൂപ ശമ്പളമുണ്ട്, പക്ഷെ എന്ത് കാണിക്കാൻ, സമാധാനം മാത്രം കിട്ടണില്ല. അതെവിടെയെങ്കിലും ഈ പൈസയൊക്കെ കൊടുത്തിട്ട് സമാധാനം കിട്ടുമായിരുന്നെങ്കിൽ ഞാനത് മെഡിസിനെ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അത് അള്ളാഹു തന്നെ തരണം. അപ്പം അതിനുള്ള ഏറ്റവും നല്ലൊരു വഴി ഖുർആനാണ്. ഖുർആനാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഖുർആൻ ഡെയിലി ഇങ്ങനെ ഓതുന്ന വീട്ടിൽ നല്ല ജിന്നിൻ്റെ കേന്ദ്രമായത് മാറും. നല്ല ജിന്ന്. അതായത് നമ്മളിപ്പോൾ ആരുമില്ലാത്ത സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ സലാം പറയാറുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സലാം പറയാം, അസ്സലാമു അലൈക്കും എന്ന് പറയാം. ആരുമില്ലാത്തപ്പോൾ എങ്ങനെ നമ്മൾ പറയല്? അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ആ ഇബാദില്ലാഹി സ്വാലിഹീനിൽ ആരൊക്കെ പെട്ടിട്ടുണ്ട്? മലക്കുകളുണ്ട്, നല്ല ജിന്നുകളുണ്ട്, അവരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. ഖുർആൻ ഓതുന്ന വീടാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഖുർആൻ ഓതാത്ത വീടാണെങ്കിലോ, ഖുർആൻ ഓത്ത് കുറഞ്ഞ വീടാണെങ്കിലോ അതൊരു ശ്മശാനം പോലെ, അവിടെ കാഫിർ ജിന്നുകൾ കൂടും. അവിടെ എപ്പോഴും ഒരു നരക ജീവിതം പോലെ ടെൻഷൻ, പ്രശ്നങ്ങൾ, പരിഭവങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതല്ലാതെ ഒരു സന്തോഷം വീട്ടിലുണ്ടാവില്ല. ഏത് വേണമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ബക്കറ ഡെയിലി ഒരു പേജ് വെച്ചെങ്കിലും ഓതിക്കൂടെ? അള്ളാഹു കാവല്. നമ്മളത് ഒറ്റ ദിവസം കൊണ്ട് മാറുമെന്ന് വിചാരിക്കരുത്. കാരണം നമ്മുടെ നാവ് അത്രത്തോളം പരിശുദ്ധിയുള്ള നാവൊന്നുമല്ല. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഇഖ്ലാസോടുകൂടെ പതിവായി ഇങ്ങനെ ഓതി നോക്ക്, വലിയ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാവും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ നമ്മളായിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞല്ലോ, അത് നിസ്കാരമില്ലായ്മ, അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. നിസ്കരിക്കാത്ത ഒരാളൊരു വീട്ടിലുണ്ടെങ്കിൽ ആ മലക്കൾ ശപിച്ചുകൊണ്ടേയിരിക്കും. ബാക്കിയുള്ളവർ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിസ്കരിക്കാത്ത ഒരുത്തം പോലും വീട്ടിലുണ്ടാകരുത്. പ്രത്യേകിച്ച് സുബീക്ക്, റമദാൻ മാസം എത്തിയിട്ട് സുബീക്ക് പോകാത്ത ആളുകളുണ്ട്, ഉണ്ട്, സുബീസ്കരിക്കാത്തവരുണ്ട്. പിശാച് മൂത്രമൊഴിക്കും. പിശാചിൻ്റെ മൂത്രം കൊണ്ട് നിറഞ്ഞ ബാത്റൂമായി നമ്മുടെ വീട് മാറിയാൽ ആ വീട്ടിലെന്ത് സമാധാനമാണ്? ഈ വിഷയങ്ങളൊക്കെ സൂക്ഷിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ പൈശാചികതകളിൽ നിന്നും കാവൽ നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.